നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ Brazil ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഉറുഗ്വേയാണ് Brazil ഇനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി Brazil സെമി ഫൈനൽ പോലും കാണാതെ ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. എഡർ മിലിറ്റാവോ, ഡഗ്ലസ് ലൂയിസ് എന്നിവർ പെനാൽറ്റി പാഴാക്കിയതാണ് Brazil ഇന് ഈ മത്സരത്തിൽ തിരിച്ചടിയായത്. സമീപകാലത്ത് വളരെ മോശം പ്രകടനമാണ് Brazil നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങളും അവർക്ക് ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഇതിനോടൊക്കെ ബ്രസീലിയൻ സൂപ്പർ താരമായ ഡാനിലോക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ആരാധകരുടെ ദേഷ്യം അത് തനിക്ക് മനസ്സിലാകുമെന്നും എന്നാൽ ഈ പുതിയ ജനറേഷന് കൂടുതൽ സമയം അനുവദിക്കേണ്ടതുണ്ട് എന്നുമാണ് ഡാനിലോ പറഞ്ഞിട്ടുള്ളത്. മത്സരശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്കുമേൽ കടുത്ത ദേഷ്യമുണ്ട് എന്നത് എനിക്ക് മനസ്സിലാകും, അത് പ്രതീക്ഷിക്കപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ Brazil ദേശീയ ടീമിലെ ഈ താരങ്ങൾക്ക് നമ്മൾ നിർബന്ധമായും കൂടുതൽ സമയം നൽകണം. Brazil ടീമിന്റെ പുതിയ ജനറേഷനെയാണ് അവർ പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ക്ഷമ പാലിക്കേണ്ടതുണ്ട്. ഇതാണ് ഡാനിലോ പറഞ്ഞിട്ടുള്ളത്. 2019 ശേഷം കിരീടങ്ങൾ ഒന്നും തന്നെ നേടാൻ Brazil ഇന് കഴിഞ്ഞിട്ടില്ല. അതേസമയം കൊളംബിയയും ഉറുഗ്വേയും തമ്മിലാണ് Copa America സെമി ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടുക. മറ്റൊരു സെമിയിൽ അർജന്റീനയും കാനഡയും തമ്മിലാണ് മാറ്റുരക്കുക. പിന്നീട് ജൂലൈ 15-ാം തീയതിയാണ് Copa America ഫൈനൽ മത്സരം അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.